അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നും സങ്കടത്തോടെ പ്രിയപ്പെട്ട മാതാവിനോട് യാത്ര പറഞ്ഞ് അതാ ഉസ്താദ് ഇറങ്ങുന്നു. ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കല്ലേ, എന്താ ചെയ്യുക? ഉമ്മ അവനെ സമാധാനിപ്പിച്ചു. ഏയ് ഇല്ലുമ്മ, പടച്ച റബ്ബ് നമുക്ക് ദുനിയാവിൽ ഓരോ പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സഹിക്കണമല്ലോ, ക്ഷമിക്കണമല്ലോ. അല്ലാതെ നമ്മൾ ക്ഷമിക്കാതിരുന്നാൽ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലുണ്ടാവില്ലല്ലോ ഉമ്മ. മോനെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എനിക്ക് വല്ലാത്തൊരിടങ്ങാറടാ എൻ്റെ കുട്ടീനെ കാണുമ്പോൾ. ഉമ്മാൻ്റെ കുട്ടീനെ. ഉമ്മ നിങ്ങൾ കരയല്ലേ, ഞാൻ പോയിട്ട് വരാം. നീ അവളോട് പറഞ്ഞോ? എന്നിട്ട് എന്താ അവൾ പറഞ്ഞത്? സീനത്തെ ഞാൻ പോവാണ് കേട്ടോ. അതിനിപ്പോൾ എന്താ എനിക്ക്, നിങ്ങൾ പോവുക വരെ എന്തേ ചെയ്തോളേ, എനിക്കിപ്പോൾ എന്താ? അതാണ് അവൾ പറഞ്ഞത്. പിന്നെ ഇപ്പം എന്ത് പറയാനോ ഉമ്മ. സങ്കടത്തോടെ ഉസ്താദ് വീട്ടിൽ നിന്നിറങ്ങുന്നു. തൻ്റെ പ്രിയപ്പെട്ട പൊന്നു മോനെ ഞാനൊരു പെണ്ണ് പെട്ടെന്ന് വേണമെന്ന് വിചാരിച്ച് റബ്ബെ കണ്ടെത്തി കൊടുത്തു. പക്ഷേ റഹ്മാനെ എന്ത് ചെയ്യും, പാവം എൻ്റെ പൊന്നു മോനെ. അല്ലാ എൻ്റെ കുട്ടിക്ക് ഹൈറായ ജീവിതം നീ കൊടുക്ക് റഹ്മാനെ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. പഠിച്ചോനെ എൻ്റെ കുട്ടിൻ്റെ കൂടെ ഒരെണ അള്ളാഹുവെ, ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു പെണ്ണ് എന്നുള്ള നിലക്കാണ് ഞാൻ റബ്ബെ ഇതിനു വേണ്ടി മുതിർന്നത്. പക്ഷേ എന്താ റബ്ബെ, എൻ്റെ കുട്ടി പറഞ്ഞതുപോലെ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നാണല്ലോ. ആയിക്കോട്ടെ. സത്യം പറഞ്ഞാൽ മരുമകളെ വിളിക്കുവാനോ ഒന്നിനും ഉമ്മാക്ക് തോന്നിയില്ല. കാരണം എൻ്റെ കുട്ടിനെ വിഷമിപ്പിച്ചാണ് പോകുന്നത്. ആ ദിവസം അതാ പള്ളി ലക്ഷ്യമാക്കിക്കൊണ്ട് ഉസ്താദ് പോകുന്നു. മനസ്സ് നിറയെ ഭാരാണ്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി, ഒരിക്കൽ പോലും അവളോടൊന്ന് ഹേ വേണ്ട, എന്തിന്, ഇഷ്ടമില്ലാത്തവനെ പിന്നെ എന്തിന്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അല്ല ഞാൻ എന്ത് ചെയ്യാം? അവരുടെ വീട്ടുകാർ പറഞ്ഞ കാര്യം ആലോചിക്കുമ്പോഴതിലേറെ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് കരുതി ഞാൻ എത്രയെത്ര അവളെ കാത്തിരിക്കുന്നു. പക്ഷെ അവൾ ഒരിക്കൽ പോലും എന്നോട് വേണ്ട, എന്നെ ഇഷ്ടമില്ലായിട്ടായിരിക്കും. ഇഷ്ടമില്ലാത്തവരെ നമ്മൾ തൊടാൻ പോകാൻ പാടില്ലല്ലോ, ഒന്നും ചോദിക്കാൻ പാടില്ലല്ലോ. എന്നാലും എൻ്റെ ഭാഗം ഞാൻ പരമാവധി ക്ലിയർ ആക്കുന്നുണ്ട്. പക്ഷെ അവളാണ് എനിക്ക്. ഉസ്താദിന് സത്യം പറഞ്ഞാൽ വാഹനം ഓടിക്കുവാൻ തന്നെ പ്രയാസം തോന്നി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കും, ഫ്രണ്ട്സുകൾ ചോദിക്കും, ചെലവ് ചോദിക്കുന്നു. ഞാൻ എന്താ ചെയ്യുക? സന്തോഷകരമായൊരു ജീവിതം അതുണ്ടായിരുന്നെങ്കിൽ ഹാപ്പിയായിരുന്നു. അല്ലെങ്കിൽ അവൾക്ക് എന്താ എന്നോടിത്ര.
ഉസ്താദ് നേരെ അന്ന് പള്ളിയിലേക്കാണ് പോയത്. ഉമ്മയുടെ ദുആ പിന്നാലെയുണ്ട്. അന്ന് പള്ളിയിലേക്ക് ഉസ്താദ് കയറി ചെന്നപ്പോൾ തന്നെ കണ്ടത് തൻ്റെ ഉസ്താദിനെയായിരുന്നു. അതായത് ഫർസാനയുടെ ഉപ്പയെ. മുഖമാവെ ചുവന്നു തുടുത്തു നിൽക്കുന്ന ഉസ്താദിനെ കണ്ടപ്പോൾ തന്നെ, അല്ല എന്ത് പറ്റി മോനെ ഷെഫി ഉസ്താദ്, അസ്സലാമു അലൈക്കും, നിങ്ങൾ എവിടെ? വഅലൈക്കും സലാം ഉസ്താദെ. എന്ത് പറ്റി മുഖക്കെന്താ ഇത്രമാത്രം എന്താ സംഭവിച്ചത്? കരഞ്ഞ പോലെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? ആ ഉസ്താദ് സ്നേഹത്തോടെ തൻ്റെ അരുമ ശിഷ്യനെ തലോടിക്കൊണ്ട് പറഞ്ഞു, എന്ത് പറ്റിയടാ, തലവേദനക്കുണ്ടോ, പനിക്കുണ്ടോ, പിന്നെന്തിനാ വന്നത്, അവിടെ നിന്നൂടായിരുന്നോ? ഉസ്താദ് തമാശ രൂപയിൽ ചോദിച്ചു. അതല്ലേ, അവിടെ നിന്നാ മതി, അത് രണ്ടാഴ്ചക്ക് അവിടെ നിൽക്കണ്ടടാ, ഭാര്യൻ്റെ അടുത്ത്, ഭാര്യയും ഭർത്താവും ഒന്ന് റെഡിയാകുന്നവരെ അവിടെ തന്നെ നിൽക്കണേ. ഈ എന്ത് കാട്ടില്ല മോനെ, ആ ഓളടുത്തുനിന്ന് വന്ന് ടെൻഷനായിരിക്കില്ലേ? തൻ്റെ മനസ്സിലുള്ള വേദനയും വിഷമവും മാറ്റി വെച്ചുകൊണ്ടാണ് ഉസ്താദ് ആ സംസാരിക്കുന്നത്. കാരണം തൻ്റെ മരുമകനാ കരുതിയ ആളായിരുന്നു. എന്താ ചെയ്യുക, അവരെ ജീവിതം പടച്ചോ നന്നാക്കട്ടെ മോനെ. എടാ പിന്നെ നമ്മളെ വീട്ടിക്ക് സൽക്കാരത്തിന് കൊണ്ടുവരാനേ അയക്കണോ? ഉസ്താദെ അതൊക്കെ പിന്നെ കൊണ്ടുവരാ. എന്താടാ എന്ത് പറ്റി? ഒന്നുമില്ല ഉസ്താദെ, ഒന്ന് ശീലാവട്ടെ. എന്താ ഇത്രയായിട്ടും ശീലായില്ലേ? എന്താപ്പത്? അതൊക്കെ 1-2 ദിവസം കൊണ്ടൊന്ന് ശീലാവൂലേ പൊന്നാര മോനെ. എന്താ എന്തെങ്കിലും വിഷമമുണ്ടോ? വിഷമം പ്രയാസം ഉസ്താദിനോട് പറയട്ടെ, നമുക്ക് പരിഹരിക്കാൻ നോക്കണം, അല്ലാതെ ഒന്നും ഒളിപ്പിച്ചു വെക്കരുത്. ഉസ്താദിൻ്റെ ആശ്വാസം പകരുന്ന ആ ഒരു വാക്കുകൾ കേട്ട് ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വിങ്ങിപ്പൊട്ടിപ്പോയി. റബ്ബേ, ഇത് ഉസ്താദിൻ്റെ മുമ്പിൽ ഞാൻ പറയേണ്ട അവസ്ഥയാണല്ലോ. ഒരിക്കലും ഇങ്ങനെയൊരു സാഹചര്യം ഹേയ് അത് എനിക്കുണ്ടാവും ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ എന്താ റബ്ബേ ചെയ്യുക? ഷെഫി ഉസ്താദേ, എന്താ നിങ്ങളെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നല്ലോ, എന്തോ ഉണ്ട് മനസ്സിൽ, എനിക്കറിയാം. എൻ്റെ കീഴിൽ 8-10 വർഷം പഠിച്ച കുട്ടിയാണ്. ആ മുഖഭാവം ഒന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം എന്തോ ഒന്ന് മനസ്സിലുണ്ട്. ഉസ്താദിൻ്റെ ആ ഒരു സ്നേഹത്തോടെയുള്ള വാക്ക് അവൻ ഉസ്താദിൻ്റെ അരികിൽ ചെന്ന് ഒരു കൊച്ചു കുട്ടിയെ പോലെ വിതുമ്പി. ഉസ്താദെ, എന്താടാ, എന്ത് പറ്റി പൊന്നു മോനെ? ഉസ്താദ് ഷെഫി ഉസ്താദ് എന്ന ശിഷ്യനെ നെഞ്ചോട് ചേർത്തു. എന്ത് പറ്റി ഉസ്താദിൻ്റെ കുട്ടിക്ക്? എന്തെങ്ങനെ കരയണത്? ഇങ്ങനെ കരയാൻ പാടില്ലല്ലോ. അയ്യേ, കല്യാണം കഴിച്ച കുട്ടികളൊക്കെ ഇങ്ങനെ കരയാൻ പാടുണ്ടോ? പിന്നെ പഴയതൊക്കെ എന്തെങ്കിലും മനസ്സിലുണ്ട് ഇങ്ങനെ കളയുക, പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. എന്നും പഴയതിനെ കുറിച്ച് ആലോചിക്കാൻ പാടില്ല മോനെ, അത് നമുക്ക് തെറ്റാണ്. നിക്കാഹ് കഴിഞ്ഞൊരു പെണ്ണ് നിൻ്റെ അടുത്ത് ഉണ്ടാവുന്ന സ്ഥിതിക്ക് നീ പഴയതൊന്നും ആലോചിക്കരുത്. ഉസ്താദിൻ്റെ വിചാരം ഫർസാനയെ കുറിച്ച് ആലോചിച്ചാണ് കരയുന്നത് എന്നാണ് വിചാരിച്ചത്. എന്തുണ്ടെങ്കിലും ഉസ്താദിനോട് പറയണമെന്ന് ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ മനസ്സെനിക്ക് വായിക്കാനറിയാം, പക്ഷെ കാരണം എന്താ നിങ്ങൾ പറയണം. എന്തെങ്കിലും മനസ്സിൽ മുഖത്ത് വിഷമാണോ സന്തോഷമാണോ ദുഃഖമാണോ അതെനിക്കറിയാം, പക്ഷേ നിങ്ങളുടെ കാരണം അത് നമുക്കറിയില്ല, നമ്മളാ ചികിത്സ പഠിച്ചിട്ടില്ല. ഉസ്താദേ, ആ പറ. ഇവിടുന്ന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. വേണ്ട ഉസ്താദേ, വീട്ടിലേക്കൊന്നും പോകണ്ട. പിന്നെ എവിടുന്ന എൻ്റെ കുട്ടിക്ക് പറയാനെന്താ? അപ്പോഴേക്കും അതാ ഒരു കൂട്ടം ഉസ്താദുമാർ വരുന്നു. ആ ഷെഫി ഉസ്താദ് ചെലവ് വേണം കേട്ടോ. എവിടെയാണെന്ന് ഇഫ്താർ മീറ്റ് ആക്കിയാലോ? എവിടെയാണ്, ഏത് ഹോട്ടലിലാ? ചെലവ് കിട്ടിയിട്ടില്ല, അങ്ങനെ മുങ്ങാൻ പറ്റൂല കേട്ടോ. ഷെഫി ഉസ്താദ് വെറുതെ ഒരു പുഞ്ചിരി ഉണ്ടാക്കി ചിരിച്ചു കൊടുത്തു. അവരോട് ആരോടും പറഞ്ഞിട്ടില്ല. മനസ്സ് തേങ്ങാണ്, വിങ്ങി പൊട്ടുകയാണ്. വീട്ടിലേക്ക് അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല. ഉമ്മാനെ വിചാരിക്കുമ്പോൾ അതിലേറെ ഭാരം. പക്ഷേ ഞാൻ കെട്ടിയ എൻ്റെ പെണ്ണ്, അവൾ മറ്റെന്തോ കൊതിക്കുകയാണ്. ഒരിക്കലും ഞാൻ അവളുടെ അടുക്കിലേക്ക് വരുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അവൾ അതിനാഗ്രഹിക്കുന്നില്ല. എന്നെ ഏതോ ഒരു അന്യനെ പോലെയാണ് അവൾ കാണുന്നത്. പിന്നെ ഞാനെങ്ങനെ? ഉസ്താദ് ഷെഫി ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. മോനെ, എന്തുണ്ടെങ്കിലും ഉസ്താദിനോട് പറ. ഞാൻ പറഞ്ഞ എന്നെ കൊണ്ട് അറിയണ ഞാൻ പരിഹാരം ചെയ്യുമല്ലോ. എൻ്റെ കുട്ടി പറ. എന്തേ ഭാര്യ എന്തെങ്കിലും എന്നെ പറഞ്ഞോ? അതങ്ങനെയൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾക്ക്, പല കുട്ടികൾക്കും പല സ്വഭാവമായിരിക്കും. അതായത് ഓരോ ഉമ്മമാരുടെ വയറ്റിൽ നിന്ന് വന്ന മക്കളായിരിക്കും, വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും എന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മൾ വിചാരിച്ച സ്വഭാവം നമ്മളെ ഭാര്യക്കാണെന്ന് വിചാരിച്ചാൽ നടക്കൂല. പൊന്നു മോനെ, നീ അവളെ മാറ്റിയെടുക്കണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. എങ്ങനെയുണ്ട്? പിന്നെ പൊന്നുമോനെ, ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ എനിക്കറിയോ? ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? നമ്മുടെ മുത്തഹബീബിൻ്റെ പ്രിയപുത്രി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹും. പൊന്നുമോനെ, ഈ ദിവസത്തിനെ കുറിച്ച് നിനക്കറിയോ? റമദാൻ 3 എന്നൊക്കെ പറഞ്ഞാലേ ഉസ്താദേ, അലി റളിയല്ലാഹു അൻഹുക്കെ എത്ര ഭാഗ്യവാനാണല്ലേ മുത്ത് ഹബീബിൻ്റെ പ്രിയപുത്രിയെ. ആടാ, അത് ഏറ്റവും ഭാഗ്യവാൻ തന്നെയാണ്. കാരണം ഹബീബിൻ്റെ നടത്തം, ഇരുത്തം, ആ ഒരു നോട്ടം, കണ്ണുകൾ എല്ലാം നല്ല പകർത്തി വെച്ചതുപോലെയാണത്രേ ഫാത്തിമ ബീവിയുടേത്. പൊന്നു മോനെ, ഇന്ന് അലി റളിയല്ലാഹു അൻഹുവിന് വളരെയധികം ദുഃഖമുണ്ടായ ദിവസമാണ്. നിനക്കറിയോ അതിനെക്കുറിച്ച്? ആ, അറിയാം. ഫാത്തിമ ബീവിയുടെ വഫാത്ത് ദിനമല്ലേ ഉസ്താദേ? ആ, നിനക്ക് ഓർമ്മയില്ലേ, ഞാൻ ദർസ് എടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് നിനക്കതിനെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞു തന്നിരുന്നു. അതായത് എന്താ പറഞ്ഞത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രി, അതായത് കരളിൻ്റെ കഷ്ണമായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടത് മുതൽ തന്നെ ഫാത്തിമ ബീവിക്ക് ടെൻഷനാണ്, ഉപ്പയുടെ അടുക്കിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ. അന്നൊരു സ്വകാര്യം പറഞ്ഞിരുന്നല്ലോ, ഞാൻ മരിച്ച് ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ നീ മോളെ എൻ്റെ അടുക്കിലേക്ക് എത്തുന്നു.
ആദ്യം ഒരു കാര്യം പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു. പിന്നീട് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചു. ആദ്യം പറഞ്ഞത് ബാപ്പ പോവുകയാണെന്നായിരിക്കും. പക്ഷെ രണ്ടാമത് പറഞ്ഞത്, മോളെ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ അടുക്കലേക്ക് ആദ്യം വരുന്നത് നീയായിരിക്കും. അത് കേട്ടപ്പോഴാണ് ചിരിച്ചത്. എന്നാൽ ആ ദിവസം, പൊന്നു മോനെ, ഞാനത് നിന്നോട് പറയുന്നതൊന്നും ഉണ്ടായിട്ടില്ല, എത്രയൊക്കെ തന്നെ ക്ഷമിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് അലി റളിയല്ലാഹുവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഒക്കെ കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് ചപ്പാത്തിയൊക്കെ ഹുബൂസ്, അന്നൊക്കെ ഹുബൂസ് ആയിരിക്കും, അതൊക്കെ പെട്ടെന്ന് പരത്തി ഉണ്ടാക്കി നല്ല രീതിയിൽ പെട്ടെന്ന് തകൃതിയായി പണി നടക്കുകയാണ്. അലി റളിയല്ലാഹു വന്നപ്പോഴും ഭയങ്കര പണിത്തിരക്കാണ്. ഫാത്തിമ, എന്താ മോളെ ഇന്ന് ഇത്രയധികം തിരക്ക്? ആ അലിയേ, അവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേരായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്നാണല്ലോ ചരിത്രത്തിലുള്ളത്. അല്ലാതെ അലിക്കാന്നോ അലിക്കാക്ക അങ്ങനൊന്നും പറയില്ല. അലി, യാ അലി, എനിക്ക് ഒരു സ്ഥലം വരെ പോകാണ്ട്. ഫാത്തിമ എങ്ങോട്ടാ പോകുന്നത്? പോയിട്ട് എപ്പോൾ വരും? അപ്പോൾ ഫാത്തിമ ബീവി പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ആദ്യമൊക്കെ തീരെ മൈൻഡ് ചെയ്തില്ലത്ര, പണിയിലിങ്ങോട്ട് മുഴുകി നിൽക്കണം. അപ്പോഴാണിത് ചോദിച്ചത്, എന്തത്ര തിരക്കിട്ട് എങ്ങോട്ടാ പോകണത്, വൈകുന്നേരം തിരിച്ചു വരൂലേന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട അലി, ഞാൻ തിരിച്ചു വരുന്നത് ഖിയാമത്ത് നാളിലായിരിക്കും. അത് കേട്ട അലി ശരിക്കും ഞെട്ടിപ്പോയി. അല്ലാ എൻ്റെ റബ്ബേ, ഫാത്തിമ നീ എന്താ ഈ പറയുന്നത്? എൻ്റെ അലി, എൻ്റെ പ്രിയപ്പെട്ട അലി, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്തായിരിക്കും ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ മനസ്സിൽ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് ഷെഫി ഉസ്താദെ നിങ്ങൾ. അപ്പോൾ മഹാന്മാരെല്ലാം ക്ഷമിച്ചവരാണ്. ആ കൂട്ടത്തിൽ നിങ്ങളും ക്ഷമിക്കണം. ക്ഷമിക്കുന്നവർക്ക് വിജയമുണ്ട്. എന്തൊക്കെ തന്നെയാലും കാര്യങ്ങൾ എന്നോട് തുറന്നു പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കല്ല, പറയണം ഉസ്താദെ, എനിക്ക് എൻ്റെ ജീവിതം എന്താ, എന്ത് പറ്റി മോനെ? എൻ്റെ ഭാര്യ എന്നോട് സഹകരിക്കുന്നില്ല ഉസ്താദെ ഒന്നിനും. മോനെ നീ എന്തേ പറയുന്നത്? അതെ ഉസ്താദെ, ഒരിക്കലും അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എൻ്റെ ഉമ്മയുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ വീണ്ടും അങ്ങോട്ട് പോയത്. പക്ഷേ ഉസ്താദെ, അവൾ ഒരിക്കലും എന്നോട് ഒന്നും. ഹേയ് കരയല്ലേ മോനെ, പടച്ച റബ്ബ് ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും. നമ്മൾ എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബിനോട് കരഞ്ഞ് പറയുക. പിന്നെ നമ്മൾ മാക്സിമം അവളിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പക്ഷേ നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ വിജയം ഉണ്ടാകും. ഉസ്താദെ, എന്നെ കാണുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ല. ഞാൻ പോരുമ്പോൾ പറഞ്ഞു, സീനത്തെ, ഞാൻ പോവാണ് കേട്ടോ. അതിനെന്താ, നിങ്ങൾ പോകുക വരെ എന്തേ ചെയ്തോളൂ, എനിക്കിപ്പോൾ എന്താ? അങ്ങനെയാണ് ഉസ്താദെ ഉത്തരം കിട്ടിയത്. ഞാൻ എന്താ ഇനി ചെയ്യുക? എനിക്കൊരു വഴിയുമില്ല ഉസ്താദെ. എൻ്റെ മുമ്പിൽ എൻ്റെ വഴികളാകെ അടഞ്ഞു കിടക്കുകയാണ്. അവരുടെ ഉപ്പയാണെങ്കിൽ എന്നോട് വിളിച്ചു പറഞ്ഞു, പൊന്നു മോനെ, നീ അവളെ സംരക്ഷിക്കണം, ഒഴിവാക്കരുത്. അവൾക്ക് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ അവളെ അടുത്തുണ്ടെങ്കിൽ ഒക്കെ ക്ഷമിക്കണം മോനെ, ദയവായി എൻ്റെ കുട്ടിയെ. അങ്ങനെ പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. പിന്നെ എന്താ ഉസ്താദ് ഞാൻ ചെയ്യുക? ആ പിതാവിൻ്റെ കണ്ണീര് കാണുമ്പോൾ നമുക്കൊന്നും പറയാനും ചെയ്യാനും തോന്നില്ല. പക്ഷേ ഇവളുടെ ഈയൊരു അവസ്ഥ എന്താ അവൾ പറയുന്നത് മോനെ? ഉസ്താദേ, അവൾ എന്നോട് പറയുന്നത്, എന്തിനാണ് നിങ്ങൾക്ക് ഈ ഉസ്താദ് എന്നുള്ള വേഷം, ആ ഒരു ജോലി എന്തിനാ? എനിക്കൊട്ടും ഇഷ്ടമല്ല. നിങ്ങൾക്ക് വേറെ എത്രയോ ജോലിയുണ്ട്, അത് ചെയ്തൂടെ? ഉസ്താദേ, എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു മുത്തല്ലിമാവുക, ഒരു മുഅല്ലിമാകുക എന്നത്. എൻ്റെ ഉമ്മയുടെ സ്വപ്നം അത് ഞാൻ സാധിച്ച് എടുത്തു കഴിഞ്ഞു. പക്ഷേ ഇനിയൊരു പെണ്ണിന് വേണ്ടി അത് ഉപേക്ഷിക്കുക പറഞ്ഞ ഉസ്താദെ കഴിയില്ല, എനിക്കതിനാവില്ല. മോനെ, അവൾക്കെന്താ ക്യാഷിൻ്റെ കുറവ് കണ്ടാണോ അവൾ അങ്ങനെ പറയുന്നത്? സാധാരണ ഉസ്താദിൻ്റെ വീട്ടുകാർ ക്യാഷ് കുറഞ്ഞവരായിരിക്കുമെന്ന് എല്ലാവർക്കും ഒരു ചിന്താഗതിയുണ്ട്. പക്ഷേ അതിലൊരു ബർക്കത്തുണ്ടാവും മോനെ. കിട്ടുന്നത് ഒരു 10 രൂപയാണെങ്കിലും അതിൽ ബർക്കത്തുണ്ടാകും. അതൊന്നും അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കണം എൻ്റെ പൊന്നു മോൻ. ഉസ്താദെ, ഇനി ആവില്ല, ഇനി ഒരിക്കലും എനിക്ക് അവളുടെ കൂടെ നിൽക്കാൻ കഴിയില്ല ഉസ്താദെ. എന്താ മോനെ നീ പറയുന്നത്? ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ്? അള്ളാഹുവിൻ്റെ സിംഹാസനം വരെ വിറക്കും എന്നാണ്. അത് ഒഴിവാക്കുന്ന ത്വലാഖ് എന്നുള്ള ഒരു സംഭവം ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടതും എന്നാൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ത്വലാഖ്. കാരണം അത്രക്കും നമ്മൾ ബുദ്ധിമുട്ടാകുമ്പോൾ മാത്രം ചെയ്യണൊരു കാര്യം. മോനെ, എൻ്റെ പൊന്നു മോനെ, ഒന്നും കൂടെ അവളോട് സഹകരിച്ച് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഉസ്താദെ, ഇനി ആവില്ല. അവൾക്ക് ഞാൻ ഗൾഫിലേക്ക് പോകണം, ദൂരേക്ക് പണിക്ക് പോകണം, വേറെ ജോലിക്ക് പോകണം, അതൊക്കെയാണ് അവൾ ആലോചിക്കുന്നത്. മോനെ, അള്ളാഹുവിൻ്റെ വിധി എങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. നീ പടച്ച റബ്ബിനോട് ദുആ ചെയ്യേ, അള്ളാഹു ഹൈർ എന്താണ് അത് നീ എനിക്ക് കാണിച്ചു തരണമെന്ന്. ഇൻഷാ അള്ളാഹ്. നമ്മുടെ മഹാന്മാരൊക്കെ ഒരുപാട് ക്ഷമയുള്ളവരായിരുന്നല്ലോ. ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്നല്ലേ. അതുകൊണ്ട് പൊന്നുമോനെ ക്ഷമിക്കുക, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക, എല്ലാം ശരിയാകും ഇൻഷാ അള്ളാഹ്. നല്ലൊരു ജീവിതം എൻ്റെ മോൻക്ക് വരും. ഉസ്താദ് ഷെഫി ഉസ്താദിനെ ആശ്വസിപ്പിച്ചു. ഷെഫി ഉസ്താദ് വിതുമ്പിക്കരഞ്ഞു. ഉസ്താദെ, എൻ്റെ ഉമ്മയുടെ ആഗ്രഹമായിരുന്നു വിവാഹം കഴിക്കുക എന്നുള്ളത്. ഉമ്മയുടെ ആഗ്രഹത്തിന് ഞാൻ വിവാഹം കഴിച്ചു. പക്ഷേ എന്നോട് ഒരു വട്ടം പോലും അവൾ നല്ല രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടില്ല. എപ്പോഴും കയർത്ത് സംസാരിക്കുന്ന രീതി, അങ്ങനെയൊക്കെ. മോനെ, നീ മറ്റു വല്ലതും നോക്കിയോ? അവൾക്ക് ഫോണോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറെ ബന്ധങ്ങൾ വല്ലതും? ഉസ്താദേ, അത് ഞാൻ ഉള്ള സമയത്തൊന്നും അവൾ ഫോൺ എടുക്കാറില്ല. പക്ഷെ ഒരു ദിവസം ഞാനവിടെ ഉള്ള സമയത്തൊരു മെസ്സേജ് വരുന്നത് കണ്ട് അവളെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യണം കണ്ടു. അതൊന്നും ഞാൻ നോക്കിയില്ല, കാരണം ഫ്രണ്ട്സുകളൊക്കെ അല്ലേ ഉണ്ടാവുമല്ലോ എന്ന് കരുതി ഒരാളെയും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ എന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യ എന്നിലേക്ക് വരട്ടെന്ന് വിചാരിച്ച്. ഉസ്താദേ, ഇനി ഞാൻ എന്താ ചെയ്യുക? മോനെ, നീ ഒന്നുകൂടി ശ്രദ്ധിക്ക്, അവളുടെ കാര്യങ്ങളൊക്കെ നീ ഒന്ന് ശ്രദ്ധിക്ക്. അവൾ എപ്പോഴൊക്കെയാണ് നിന്നെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്, നിന്നോട് എപ്പോഴാണ് ദേഷ്യം കാണിക്കുന്നത്, ആക്കൊന്ന് ശ്രദ്ധിക്ക്. എന്നിട്ട് നീ എന്നോട് കാര്യങ്ങളൊക്കെ പറ, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. ഷെഫി ഉസ്താദിൻ്റെ ഉസ്താദ് കൊടുത്ത നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിനും വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോയി അവളുടെ മുഖം കാണാന്ന് വെച്ചാൽ പഠിച്ചവനെ അതിനേക്കാളൊരു പേടിപ്പെടുത്തുന്ന രൂപമല്ല. ചില സമയത്ത് വളരെയധികം ദേഷ്യത്തോടെയാണ് അവൾ നോക്കാറുള്ളത്. ആ നോട്ടം കണ്ടാൽ തന്നെ വല്ലാത്തൊരു പേടിയാണ്. എന്നെ എന്തോ നോക്കി പേടിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റബ്ബേ, ഒരാളെ ഉപദ്രവിച്ചില്ല, അല്ലെങ്കിൽ ഉപദ്രവിക്കാത്തവർക്കും ഒന്നും ചെയ്യാത്തവർക്കൊക്കെ, തെറ്റുകൾ ചെയ്യാത്തവർക്കാണല്ലോ റബ്ബേ ഈ ദുനിയാവിൽ പരീക്ഷണങ്ങൾ നീ നൽകുന്നത്. റബ്ബേ, എൻ്റെ ജീവിതം അതുപോലെ തന്നെ ആയിരിക്കോ? ദുനിയാവിൽ എന്നും പരീക്ഷണമാണ് റബ്ബേ. ഞാൻ എന്താ ചെയ്യുക? അള്ളാഹുവേ, എല്ലാം സഹിക്കാനുള്ള ക്ഷമ നീ എനിക്ക് തരണം റഹ്മാനെ. അള്ളാഹുവെ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നാണല്ലോ. അതുകൊണ്ട് റബ്ബേ, എനിക്ക് നീ ക്ഷമ നൽക്. ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് ഇനി എന്തായിത്തീരും? അവളോട് ഒരിക്കൽ കൂടി കാര്യങ്ങൾ ചോദിച്ചിട്ട് ഷെഫി ഉസ്താദിൻ്റെ തീരുമാനങ്ങൾ എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.